അവിടെ.
രാജ്ഭവനുമായിട്ട് ബന്ധപ്പെട്ട സംഭവം യഥാർത്ഥത്തിൽ ഒരു സംഭവമായിട്ട് കാണേണ്ടിയില്ല. കാരണം എന്താ പറഞ്ഞാൽ, രാജ്ഭവൻ്റെ കുറേ കാലത്തെ പ്രവർത്തനം അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ആയാലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആയാലും രാജ്ഭവനായാലും സെക്രട്ടേറിയറ്റ് ആയാലും ക്ലിഫ് ഹൗസ് ആയാലും ഏതായാലും എല്ലാം പൊതു സ്വത്താണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമാകുമ്പോൾ ആർ എസ് എസ് വൽക്കരിക്കുക എന്ന നിലപാടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഭരിക്കുന്ന സംസ്ഥാനമായ കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള സ്വത്തെല്ലാം ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായും കൈകാര്യം ചെയ്യാൻ പുറപ്പെട്ടാൽ എന്തായിരിക്കും സ്ഥിതി? ഞാൻ വളരെ ഗൗരവപൂർണ്ണമായൊരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ആർ എസ് എസ്സുകാർക്ക് ഭൂരിപക്ഷമുള്ള ബി ജെ പി സംഘപരിവാർ വിഭാഗം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവരെല്ലാം കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ഓഫീസുകളെ അത്തരത്തിൽ കൈകാര്യം ചെയ്താൽ ഇടതുപക്ഷ ഇടതുപക്ഷ കോൺഗ്രസ് കോൺഗ്രസ് കൈകാര്യം ചെയ്താൽ എന്തായിരിക്കും ഇന്ത്യയുടെ അഖണ്ഡത, ഇന്ത്യയുടെ ഐക്യം, ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനം? വളരെ അപകടകരമായൊരു സൂചനയാണ് നൽകുന്നത്. തെറ്റായ സമീപനമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടി ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുകയാണ്. ഞങ്ങൾ ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകളെ ശക്തിയായിട്ട് അന്നും ഇന്നും ഇനിയും എതിർത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഗവർണർ ആർ എസ് കാരനാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. മുമ്പത്തെ ഗവർണറും അത് തന്നെയാണ്, ഇപ്പോഴത്തെ ഗവർണറും അത് തന്നെയാണ്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ ഗവർണർമാരിൽ ഭൂരിപക്ഷവും അങ്ങനെയാണ്. കാരണം ഭരണകക്ഷിയാണ് തീരുമാനിക്കുന്നത്. ഭരണകക്ഷി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇന്ത്യയിലെ ഭരണകക്ഷി R S S B J P സംവിധാനത്തിനായിട്ടുള്ള സംഘപരിവാർ സഖ്യത്തെ ഒപ്പം നിർത്തി മുമ്പോട്ടേക്ക് പോകുന്ന ഒരു വിഭാഗമാണ്. അവരുടെ നേതൃത്വം എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായക നേതൃത്വം എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് ആണ്. ആർ എസ് എസ് എന്ന് പറഞ്ഞൊരു അർദ്ധ സൈനിക വിഭാഗമാണല്ലോ ആർ എസ് എസ്. അവരാണ് ഇതിനെല്ലാം നയിച്ച് മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ നയിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകുമ്പോൾ റിട്ടയർ ചെയ്തിട്ടുള്ളവർ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളാണ് ഈ പ്രധാനപ്പെട്ട പോസ്റ്റെന്ന് പൊതുവെ പറയുന്ന, എന്നാൽ അത്ര പ്രാധാന്യത്തോടു കൂടി രാഷ്ട്രീയം വീക്ഷിക്കാത്ത ഗവർണർ പോസ്റ്റിലേക്ക് ആളുകളെ നിശ്ചയിക്കുന്നത്. അങ്ങനെ നിശ്ചയിച്ച് വരുന്ന ഗവർണറെ ഉപയോഗപ്പെടുത്തി കാവ്യവൽക്കരണത്തിൻ്റെ അജണ്ടയാണ് ആർ എസ് എസ് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. ആ ശ്രമം ഇതിനു മുമ്പ് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്നു, കേരളത്തിൽ തന്നെ നടന്നു, ഇപ്പോഴത് വീണ്ടും ശക്തിയായിട്ട് ആവർത്തിക്കുകയാണ്. ഇതിനു മുമ്പ് ഒരു പ്രഭാഷകനെ കൊണ്ടുവന്ന് പ്രഭാഷണം നടത്തിയതിനെ പറ്റിയുള്ള ചോദ്യം ഉയർന്നു വരികയുണ്ട്. അത് വർഗീയവൽക്കരണത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇന്നിപ്പോഴ് ഒരു ഫോട്ടോ വെച്ച് ആ ഫോട്ടോവിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തി എന്നിട്ട് വേണം പരിപാടി ആരംഭിക്കാനെന്ന നിലപാടാണ് അവിടെ സ്വീകരിക്കപ്പെട്ടത്. ആ ഫോട്ടോ ഏതാണ് എന്നുള്ളത് പരിശോധിക്കുമ്പോഴാണ് ഏത് ഫോട്ടോ ആര് പറഞ്ഞു എന്ത് ഭാരതാംബ, ഏത് ഭാരതാംബ? ഭാരതാംബ എന്ന് പറയുന്ന ഒരു ഔദ്യോഗിക ചിഹ്നോ ഔദ്യോഗിക രൂപമോ ഇല്ല. ഉണ്ടോ? ഇന്നതാണെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? അങ്ങനെയാണോ തീരുമാനിക്കണം. യഥാർത്ഥത്തിൽ എന്താ പറഞ്ഞാൽ കാവ്യവൽക്കരണമാണ്. ആർ എസ് എസിൻ്റെ കൃത്യമായ അജണ്ട അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കുന്ന ഫോട്ടോ, ആ തയ്യാറാക്കുന്ന ഫോട്ടോ ഇന്ത്യയുടെ ഫോട്ടോ കൂടിയല്ല. ഞാനത് ബോധപൂർവ്വം തന്നെയാണ് പറയുന്നത്, ഇന്ത്യയുടെ ഫോട്ടോ കൂടിയല്ല. അപ്പോൾ അതല്ലാത്ത ഒരു ഫോട്ടോയും കൂടി കൊണ്ടുവന്ന് അതിൻ്റെ മേലെ ഒരു ഒരു പ്രത്യേക രീതിയിലുള്ള ആകൃതിയും പ്രകൃതിയും സ്ഥിരമായിട്ട് ആർ എസ്സുകാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു രീതി, അത് ഇവിടെ ഗവൺമെൻറ് അത് ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കണം എന്ന നിലപാട് വാശി പിടിക്കേണ്ട ഒരു കാര്യമുണ്ടായി. ഏതായാലും അതിൽ നിന്ന് മാറി ആ നിലപാടിനോട് ഞങ്ങളൊപ്പം നിൽക്കില്ല എന്ന് പറഞ്ഞ് ശരിയായ നിലപാട് സ്വീകരിച്ച മന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുക. കാരണം ഒരു മതനിരപേക്ഷ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്തസ്സുറ്റ നിലപാടാണ് മന്ത്രി സ്വീകരിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ആ പരിപാടി അവിടെ മാറ്റി. പരിപാടി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള സാധാരണ നിലയിൽ നടക്കുന്ന മതനിരപേക്ഷ ഉള്ളടക്കമുള്ള പരിപാടിയാക്കിയിട്ട് മാറ്റുകയും ചെയ്തിട്ടുള്ളത്. ആ പരിപാടി ആ രീതിയിൽ കൈകാര്യം ചെയ്ത മന്ത്രിയെയും ഗവൺമെൻറ്റിനെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. എന്താണ് ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ സന്ദേശം എന്നത് വ്യക്തമാക്കി. അത് മതനിരപേക്ഷ ഉള്ളടക്കമാണ്, ഒരു വർഗീയതക്കും കീഴടങ്ങുന്നതല്ല. അതാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്.